ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഡെൻഡ്രോബിയം പ്ലാന്റുകളാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല പ്ലാന്റ് അല്ലേ? ഞാനും ഇങ്ങനെ കണ്ടതാണ്. നല്ല പ്ലാന്റുകളാണ്. ഇങ്ങനെ കാണുമ്പോൾ നമുക്കറിയാലോ, ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാ പ്ലാന്റുകളും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഒരു പ്ലാന്റ് ഓർഡർ ചെയ്തു. അപ്പോൾ ആ പ്ലാന്റ് നിങ്ങളൊന്ന് കാണിക്കാം. അപ്പോൾ ഈ പ്ലാന്റുകളും നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ച പ്ലാന്റ് നമ്മളൊന്ന് അൺബോക്സ് ചെയ്യുക. നമ്മൾ വാങ്ങിച്ചത് സിയ ഓർക്കിഡിൽ നിന്നാണ് കേട്ടോ. സിയ ഓർക്കിഡിലെ പ്ലാന്റുകളാണ് നമ്മൾ കണ്ടത്. ഒരുപാട് വെറൈറ്റി ഡെൻഡ്രോബിയങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ പുതിയൊരു വെറൈറ്റിയാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പ്ലാന്റ് എങ്ങനെയുണ്ട് നോക്കട്ടോ. ഞാൻ കണ്ട വീഡിയോ ആണ് അത്. അത് നോക്കിയിട്ടാണ് ഞാനൊരു പ്ലാന്റിന് ഓർഡർ ചെയ്തത്. അപ്പോൾ എനിക്ക് കിട്ടിയ പ്ലാന്റ് എങ്ങനെയുണ്ട് നോക്കുക. അപ്പോൾ നമുക്കറിയാലോ, പ്ലാന്റ് കാണുമ്പോൾ നല്ല സൂപ്പർ പ്ലാന്റാണ്. ഇനി നമുക്ക് കിട്ടിയ പ്ലാന്റ് എങ്ങനെയുണ്ട് നോക്കിയാൽ നമുക്ക് എല്ലാ പ്ലാന്റും എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ. പുതിയ വന്ന വെറൈറ്റി പ്ലാന്റാണ് ഞാൻ വാങ്ങിച്ചേക്കണത് കേട്ടോ. പ്ലാന്റൊക്കെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം വലിയ പ്ലാന്റാണ് എന്നുള്ളത്. നമ്മളതൊന്ന് നോക്കുക. ഞാൻ ഒന്നേ വാങ്ങിച്ചിട്ടുള്ളൂ. ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാന്റും അതിൻ്റെ പൂക്കളും ഞാനിവിടെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. എൻ്റെ പ്ലാന്റൊക്കെയാണ് ഞാൻ വാങ്ങിച്ചത്. വലിയ പ്ലാന്റാണ്, ഒരുപാട് കടയുള്ള പ്ലാന്റ് അല്ലേ. അതിൻ്റെ പേരാണിത്, ഡെൻഡ്രോബിയം മൂൺ ട്വിസ്റ്റ് എന്നാണ്. നമ്മൾ കേട്ടിട്ടില്ലല്ലോ ആ പേര്. അതിപ്പോൾ പുതിയത് വന്ന പ്ലാന്റാണ്, അതുകൊണ്ടാണ് അത് ഓർഡർ ചെയ്തത് കേട്ടോ. മൂൺ ട്വിസ്റ്റാണ് കേട്ടോ, ഡെൻഡ്രോബിയം മൂൺ ട്വിസ്റ്റ്. പ്ലാന്റിന് നോക്കുകയാണെങ്കിൽ എത്ര കടയാണ് നോക്കുകയാണെങ്കിൽ 1 2 3 4 5 6 7 8 8 കടയുണ്ട്. പിന്നെ ഒരു ചെറിയൊരു തൈ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ 9 ഉണ്ട്. വലിയൊരു പ്ലാന്റ് അല്ലേ, മൂൺ ട്വിസ്റ്റ് കേട്ടോ.
വലിയ പ്ലാന്റ് അല്ലേ, നല്ല പ്ലാന്റുമാണ്. നല്ല വേരും വേരൊക്കെ പുറത്തേക്ക് ചട്ടീന്നൊക്കെ ഫുള്ളും നിറഞ്ഞേക്കണു. അപ്പോൾ ഇനി ഞാനതൊന്ന് നേരെ നിർത്തിക്കാണ്ട് മൊബൈലൊന്ന് പിടിച്ചിട്ട് കാണിച്ചു തരാം. ശരിക്ക് കണ്ടോളി, നല്ല പ്ലാന്റാണ്. ഇനി ബാക്കിയുള്ള പ്ലാന്റിൻ്റെ പിന്നെ പ്ലാന്റ് നിങ്ങൾ ആദ്യം കണ്ടല്ലോ വീഡിയോയിൽ. ആ പ്ലാന്റിൽ നിന്ന് ഏത് കളറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാം. ഞാനെടുത്തത് ഈ മൂൺ ട്വിസ്റ്റാണ്. ഇത് വലിയ പ്ലാന്റുമാണ്. കാണുമ്പോഴും തന്നെ എല്ലാ പ്ലാന്റും വലുത് തന്നെയാണ് കേട്ടോ. ഞാൻ ആ വീഡിയോ ആണ് കണ്ടത്. ആ വീഡിയോ കണ്ടുകൊണ്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത് കേട്ടോ. ഞാനത് റീപ്പോർട്ട് ചെയ്ത് വെക്കും ചെയ്തു കേട്ടോ. ഞാൻ പോട്ട് ചെയ്ത് വെച്ചതൊന്ന് കണ്ടോക്കി. എൻ്റെ സ്റ്റാൻഡിൽ ഞാനത് പോട്ട് ചെയ്ത് വെച്ചു. കണ്ടില്ലേ, മൂൺ ട്വിസ്റ്റ്. അതാണ് ഞാൻ പോട്ട് ചെയ്ത് വെച്ചിട്ടും കണ്ടില്ലേ, നല്ല വലിപ്പമല്ലേ, വലിയ പ്ലാന്റാണ്. ഞാൻ വാങ്ങുമ്പോൾ എപ്പോഴും ഇങ്ങനെ ബ്ലൂമിങ് സ്റ്റേജിലുള്ള വലിയ പ്ലാന്റ് തന്നെ ഇപ്പോൾ വാങ്ങാറ്. അല്ലെങ്കിൽ നല്ല കരുത്തുള്ള പിന്നെ സീഡ്ലിങ് വാങ്ങും. കുറച്ചൊക്കെ വലുതായ, നന്ന ചെറുത് വാങ്ങൂല കേട്ടോ, കുറച്ചൊക്കെ വലുതായ സീഡ്ലിങ് വാങ്ങും. ഇത് അത്യാവശ്യം നല്ല ഒരു ചട്ടി നിറച്ച് നിൽക്കുന്നുണ്ട്. പോട്ട് ചെയ്ത് വെച്ചിട്ട് ആ വട്ടത്തിലുള്ള കൊട്ടയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതങ്ങനെയാണ് വെച്ചിട്ട് അതിൻ്റെ ചുറ്റോടിറ്റും കരി ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ഞാൻ എന്താണ് ആദ്യം ഒന്ന് വെള്ളത്തിൽ മുക്കി കൊട്ട ഊരിയിട്ട് അതിലുള്ള ചകിരി മൊത്തം കളഞ്ഞിട്ടാണ് വെറും കരിയിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ബാക്കി പ്ലാന്റിൻ്റെ പൂക്കളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണോ. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇത് 10 എണ്ണം എടുക്കണവർക്ക് ഇതൊരു കോംബോ ഓഫറാണ് കേട്ടോ. 10 എണ്ണം എടുക്കണവർക്ക് ഈ ട്വിസ്റ്റഡ് വെറൈറ്റി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ 5500 അല്ലാത്തവർക്ക് 5000 ഉള്ളൂ. ട്വിസ്റ്റഡ് മാത്രം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ 5500 കൊടുക്കണം കേട്ടോ. ഒക്കെ പുതിയ പുതിയ വെറൈറ്റി പ്ലാന്റുകളല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. അല്ലാതെ എടുക്കുകയാണെങ്കിൽ 5000 ഉറുപ്പ്യുള്ളൂ. എല്ലാം നല്ല പ്ലാന്റാണ്, എല്ലാം നല്ല പൂക്കളാണ്. അപ്പോൾ പ്ലാന്റും തന്നെ നല്ല സൂപ്പർ പ്ലാന്റുകളാണ്. അപ്പോൾ എനിക്ക് കിട്ടിയത് ഞാൻ മൂൺ ട്വിസ്റ്റ് പറഞ്ഞ പ്ലാന്റാണ് എടുത്തത്. ആ പ്ലാന്റ് ഇതിലുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ഏതാണെന്നുള്ളത് കണ്ടു നോക്കിട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. Okay, thank you for watching.